ഒന്നോർത്ത് ഒരു ഷോട്ട് കൊടുത്തിട്ട് നമ്മുടെ ഒരാൾ മുഖത്ത് നോക്കി വളരെ തല്ലിപ്പൊളിയായിരുന്നു. പടം ഞാൻ പറയുന്നില്ല, ഒരു സിനിമയുടെ പ്രിവ്യൂ ഞാൻ അഭിനയിച്ച് ഒരു സിനിമയുടെ പ്രിവ്യൂ കണ്ടിട്ട് എൻ്റെ സംവിധായകനും ഞാനും ഇദ്ദേഹം ബിരിയാണിയാണ് എന്ന് വാങ്ങിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം ബിരിയാണി ഞങ്ങൾക്ക് തരിക.
ഉം.
അപ്പോൾ സംവിധായകൻ ചോദിച്ചു ഇദ്ദേഹത്തോട്, മുഹമ്മദേ പടം എങ്ങനെയുണ്ട്?
ഉം.
വളരെ മോശമാണ് സാറേ.
മുഹമ്മദ് പറയുവാണ്.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജോലിയിൽ അത് കീപ്പ് ചെയ്യണം. ജീവിതത്തിൽ നമ്മൾ ഇച്ചിരിയൊക്കെ ഡിപ്ലോമസി കാണിക്കേണ്ടി വരും. ഇപ്പോൾ വേറൊരാൾ നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ചിരിച്ച് കളയാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുക ഒക്കെ ചെയ്യാം. ജോലി ചെയ്യുമ്പം അത് കൊള്ളൂല എന്ന് പറയുന്നത് വ്യക്തമായിട്ട് ഞാനും പറയാറുണ്ട്. ജോലിക്കാര്യങ്ങൾ ഒരു സിനിമ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ആ വ്യക്തി എന്നോട് ചോദിച്ചാൽ പറയും. എൻ്റെ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പല ക്രിറ്റിസിസംസ് അവരൊക്കെ സിനിമയെ തകർക്കുന്നു അല്ലെങ്കിൽ മാനസികമായി ബാധിക്കുന്നു എന്നൊക്കെ പലരെയും ബാധിക്കുന്നുണ്ട്. I I agree to it. എന്നോട് ആ ചോദ്യം വരുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കത് വളരെ മൈൽഡായിട്ട് ഇവരുടെയൊക്കെ ഇത് തോന്നാറ്റുള്ളൂ. Because എൻ്റെ ചുറ്റുവട്ടം ഉള്ള എൻ്റെ കോളേജ് തൊട്ടുള്ള സുഹൃത്തുക്കൾ എന്നെ ശീലിപ്പിച്ചതും ഇന്ന് ഞാൻ അവരോട് ഗ്രേറ്റ്ഫുൾ ആണ്. അതുകൊണ്ട് എൻ്റെ പതിനൊന്ന് പേര് ടു ഇരുപത് പേരുള്ള ഞങ്ങളുടെ ഒരു ഗ്രൂപ്പായിരുന്നു. അതിൽ ഈ പതിനൊന്ന് പേര് ഞങ്ങൾ വളരെ ആത്മബന്ധമുള്ള വ്യക്തികളാണ്. ഞങ്ങളുടെ ഒരു പെരുമാറ്റ രീതിയിൽ എന്ത് കാര്യവും കണ്ടതും പറഞ്ഞതും ശീലിച്ചതൊക്കെ സ്ട്രെയിറ്റ് മുഖത്ത് ബ്ലണ്ടായിട്ട് പറഞ്ഞിട്ട് തന്നെ, അതിൻ്റെ പിന്നിലൊരു ഒരു ഇമോഷൻ കീപ്പ് ചെയ്തിട്ടല്ല. അത് തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലൊരു ശീലം നമ്മളെ ശീലിപ്പിക്കുമല്ലോ.
അല്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു ആ അജു എൻ്റെ ഇന്റർവ്യൂവിൽ തന്നെ നമ്മളെ അശ്വന്തൊക്കെ പറഞ്ഞ ബലിക്കല്ലിനടിക്കണമെന്ന് അജുവിന്.
ആ അതെ,
അജു എന്നെ എൻജോയ് ചെയ്തു എന്നാ പറഞ്ഞത്.
ഉറപ്പല്ലേ? എൻജോയ് ചെയ്ത് ആ കമൻറ്റിനെ ഞാൻ ഉള്ളിൽ എടുത്ത ഒരു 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 സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു അതിനെ ഞാൻ, കാര്യം പുള്ളി കാശ് മുടക്കി എൻ്റെ ഒരു സിനിമ കണ്ട ആളാ, എന്തുകൊണ്ടങ്ങനെ പറയുന്നു?
ആ ഉം.
ഞാൻ മറ്റ് റിവ്യൂകൾ പുള്ളിയുടെ കണ്ടിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞു? എന്തോ കുഴപ്പമുണ്ട്. കുഴപ്പം ആരുടെയാ? എൻ്റെയാണ്. അപ്പം ഞാനത് തിരുത്താതെ അല്ലെങ്കിൽ തിരുത്താൻ ശ്രമിക്കാതെ അതാണ് കുറ്റം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ രാജാവ് നഗ്നന, അന്ന് ഞാൻ പറഞ്ഞ ലൈൻ ഇതാ നമ്മുടെ ഇൻ്റർവ്യൂ, രാജാവ് നഗ്നനാന്ന് വിളിച്ച് പറഞ്ഞാൽ ഉടനെ തന്നെ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം ചെയ്യൂ, തുണിയെടുത്ത് കൊടുക്കൂ. കാര്യം രാജാവിന്, ഞാൻ രാജാവെന്ന് പറയല്ല കേട്ടോ, ആ വ്യക്തിക്കെങ്കിലും തോന്നണ്ടേ ഞാൻ ന്യൂഡാണെന്ന്.
ആ മനസ്സിലായി മനസ്സിലായി.
ന്യൂഡായിട്ടും നമ്മൾ ഞാൻ ന്യൂഡല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ഒരു പോയിന്റ്.
ഇല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഞാൻ പറയുന്നു, ഇല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാം, അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ സെൻസിബിളായിട്ട് പറയാം. വ്യക്തിഹത്യകൾ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല.
അല്ല,
ഒരാളുടെ വീട്ടുകാർ, ഒരാളുടെ ഇതിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കാത്തവരെയൊക്കെ വലിച്ചഴിക്കുന്നതോ, അധരനാമങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് യൂസ് ചെയ്യുന്നത് മാന്യമായിട്ട് പറയാമല്ലോ. ഏയ് മിസ്റ്റർ എക്സ്, ഈ പറഞ്ഞ നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾ ഉഴപ്പുന്നുണ്ട്, നിങ്ങൾ വളരെ മോശമായിട്ടാണ് ആ ക്യാരക്ടർ ചെയ്തത്, നിങ്ങൾ എന്നിട്ട് ആ ക്യാരക്ടർ നിങ്ങൾ എവിടെയൊക്കെ പാളിപ്പോയോ, അതിൽ ഇച്ചിരി സർക്കാസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ക്ഷമിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഈ രൂപങ്ങളും <clears throat> എല്ലാം ഇവന്റ്ഫുൾ ആക്കുക എന്നുള്ള ഇന്നത്തെ ട്രെൻഡ് അല്ലേ?
അതെ അതെ.
അത് അയാൾക്കത് എഴുതിയ ഡയലോഗ് പോലെ നമ്മളത് ആഘോഷിക്കുക, നമ്മളത് ആഘോഷിക്കുക, നമ്മളതിനെ അല്ലേ സെലിബ്രേറ്റ് ചെയ്യുക.
നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കുക, നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കുക, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കുക.
ആ സെലിബ്രേഷൻ്റെ ഒരു <clears throat> തലമുറയെന്ന് ആ തലമുറയോടൊപ്പം നമ്മൾ പോകണമെങ്കിൽ നമ്മളെല്ലാം സെലിബ്രേഷനായിട്ട് കാണണം.
അങ്ങനെ കണ്ട എല്ലാവർക്കും അങ്ങനെ ക- കഴിയില്ല കേട്ടോ. അജു ആ അജു കഴി അജു കഴിയുമെന്ന് പറഞ്ഞാൽ അജു കെട്ടിയേൽപ്പിക്കുകയാണ്.
കഴിയും, കാര്യം ഇത് ചുറ്റും കൂടാൻ പോകുന്നേ ഉള്ളൂ.
എല്ലാവരും അങ്ങനെ ആകണമെന്നാണ് അജു.
ഞാൻ പറഞ്ഞല്ല കഴിയും എന്ന് പറഞ്ഞത് ഇത് നിൽക്കാൻ പോണില്ല, കാഠിന്യം വർദ്ധിക്കാൻ പോണേ ഉള്ളൂ.
ആ
ഇപ്പൊ ഇപ്പോഴേ ശീലിച്ചാൽ അവരവർക്കുള്ള
ആ ശീലമാക്കിയെടുക്കണം.
വേറെ വഴിയില്ലല്ലോ. അല്ലെങ്കിൽ ഈ ജോലി വിടണം, ഇല്ലെങ്കിൽ എല്ലാത്തിലും അടിപൊളിയായിട്ട് സംഭവിക്കണം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.